ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 പത്രോസിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 15 മുതലുള്ള ഭാഗങ്ങളിൽ, നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ എന്നെഴുതിയിരിക്കുന്നുവല്ലോ. അതിൻ്റെ അടുത്ത ഭാഗങ്ങളിൽ പറയുന്നത്, വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. ദൈവവചനം പറയുകയാണ്, നമ്മെ ദൈവം തെരഞ്ഞെടുത്തത്, വിളിച്ചു വേർതിരിച്ചത് യേശുക്രിസ്തുവിൻ്റെ രക്തത്താലാണ്. അതുകൊണ്ട് തന്നെ തൊട്ട് മുകളിൽ പറയുകയാണ്, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങൾ എന്തായിരിക്കണം? വിശുദ്ധരായിരിക്കണം. ദൈവവചനം പറയുന്നു, നിങ്ങളുടെ അജ്ഞാനകാലത്തുണ്ടായിരുന്ന മോഹങ്ങളെ നിങ്ങൾ മാതൃകയാക്കാതെ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ ഈ കർത്താവിനെ അറിഞ്ഞിട്ട് നമുക്ക് പഴയൊരു കാലം ഉണ്ടായിരുന്നു. അതാണ് ദൈവവചനം പറയുന്നത്, വ്യർത്ഥവും പിതൃ പാരമ്പര്യവും. അങ്ങനെ ഒരു ചരിത്രം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആ പാരമ്പര്യത്തിനകത്ത് നിന്ന് ദൈവം നമ്മളെ വിളിച്ചിറക്കിയത് ആരുടെയും ഒന്നും വാങ്ങിച്ചിട്ടല്ല, യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തം കൊടുത്താണ് വിലയ്ക്ക് വാങ്ങിയത്. അതുകൊണ്ട് വചനം പറയുന്നു, അതിനു മുമ്പ്, വിലയ്ക്ക് വാങ്ങുന്നതിന് മുമ്പ്, അജ്ഞാതകാലത്ത്, അറിവില്ലാത്ത സമയത്ത്, നമ്മൾ ജഡത്തിൽ സഞ്ചരിച്ചിരുന്ന സമയത്ത് നമ്മൾ ചെയ്തു വന്ന പ്രവൃത്തിയെ, ആ മോഹങ്ങളെ മാതൃകയാക്കാതെ ദൈവത്തിൻ്റെ വിശുദ്ധിക്കൊത്തവണ്ണം നടക്കാൻ ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയരെ, ഇസ്രായേൽ മക്കളെ ദൈവം ഇതുപോലെ വിളിച്ചിറക്കി കൊണ്ടുവന്നിട്ടും അവർ പലപ്പോഴും ദൈവത്തിൻ്റെ വാക്കനുസരിക്കാതെ തെറ്റിപ്പോകുന്നതും ന്യായാധിപന്മാർ വരുന്നതും അവരെ വീണ്ടും വീണ്ടും കറക്റ്റ് ചെയ്യുന്നതും ഒത്തിരി ഭാഗങ്ങൾ ദൈവം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിലൂടെ അവർക്ക് വന്ന നഷ്ടങ്ങളും കഷ്ടങ്ങളും പരാജയങ്ങളും ഒക്കെ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ ദൈവവചനം പറയുന്നു, ഈ രക്തം കൊടുത്തു വിലയ്ക്ക് വാങ്ങിയ നമ്മൾ കർത്താവിനെ മാത്രം പിൻപറ്റി കർത്താവിൻ്റെ വഴിയെ മാത്രം സഞ്ചരിച്ചാൽ, അതാണ് പിതൃ പാരമ്പര്യങ്ങൾ. നമ്മളെയൊക്കെ പിന്തുടരുന്ന ചില പാരമ്പര്യ ശക്തികളുണ്ട്. നമ്മൾ വിട്ടു എന്ന് പറഞ്ഞിട്ടും വിടാതെ കൊണ്ട് നടക്കുന്ന ചില സംഭവങ്ങളുണ്ട്.
കർത്താവ് പറയുന്നു, അങ്ങനെ സഞ്ചരിച്ചാൽ ഈ കഷ്ടതയും നിലവിളിയൊക്കെ ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിനകത്തുണ്ട്. അവർ വിതച്ചിരിക്കുന്നു, പക്ഷെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? അനുഭവിക്കാൻ പറ്റുന്നില്ല. പ്രിയരെ, അവർ മറ്റൊന്നിലേക്ക് തിരിഞ്ഞു എന്നാ വചനം പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ അവർക്കൊരു നിലം പോലും ഇല്ലായിരുന്നല്ലോ, അവർക്ക് വസ്തുവകകളൊന്നും ഇല്ലായിരുന്നല്ലോ. എന്നാൽ അപ്പോൾ നോക്കിയേ, അവർക്ക് നിലമായി, വിതയ്ക്കാനുള്ള വിത്തായി, പക്ഷെ അനുഭവിക്കാൻ പറ്റുന്നില്ല. ശൂന്യതയിൽ നിന്ന് വിളിച്ചിറക്കിയ ദൈവം അവർക്ക് സകലതും കൊടുത്തില്ലേ? ഇതുപോലെ പ്രിയരെ, നമുക്കും ദൈവം എല്ലാം ദാനമായിട്ട് തന്നില്ലേ? എന്നാൽ ഇപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന ചിലത് ലഭിക്കാൻ വേണ്ടിയിട്ട് ലോകത്തിൻ്റെ മോഹങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ വചനം പറയുകയാണ്, അവിടം വിടുക, ആ മോഹങ്ങളെ മാതൃകയാക്കരുത്. കാരണം നമ്മെ വിളിച്ചത് യേശുവിൻ്റെ രക്തത്താലാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ ആ രക്തത്തെ മുറുകെ പിടിച്ച് ആ കർത്താവിൻ്റെ വഴിയെ സഞ്ചരിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.